നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ്.
എപ്പിസോഡിനെക്കാട്ടി മുന്നേ എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, അവിടുത്തെ ആ കെട്ടിപ്പിടുത്തവും മറ്റേ മസാജും ഭയങ്കര പ്രശ്നമായിട്ടുള്ളത് കേട്ടാ. നല്ല പ്രശ്നമായിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ആ എപ്പിസോഡിൽ സംസാരിക്കുന്നുണ്ട് എല്ലാവരും കൂടിയിട്ട്, അവരെല്ലാവരും ഒളിഞ്ഞു നോക്കുകയാണ്.
അതെ അതെ അതെ,
അതായത് ഈ ആര്യനും ജിസേലും ഒരുമിച്ചാ കിടക്കുന്നതെന്നാ പറയുന്നത്.
ജിസേൽ റെനയും കൂടി ഉണ്ടായിരുന്നു.
ആ റെനയും കൂടി ഉണ്ടായിരുന്നു. റെന ഇന്നും മാറിയോന്നറിയില്ല. അപ്പൊ ഇവര് മൂന്ന് പേരും ഒരുമിച്ചാണ് കിടക്കുന്നത്. ആര്യൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ലവ് ട്രാക്ക് പിടിക്കാനുള്ള ഒരു പരിപാടിയാണ്. കാരണം ആര്യന് മനസ്സിലായി നിലനിൽപ്പില്ലാന്ന് മനസ്സിലായി, ആര്യന് ജിസേലിന് മനസ്സിലായി.
ഇനി അവിടെ നിലനിൽപ്പില്ല അവന്. അപ്പൊ എന്തെങ്കിലും ഒരു ആ ഇതിന്റെ പുറകെ പോയി.
അതെ അതെ അതെ, അതാ നിന്ന് ആ തടി കൊടുക്കലും കണ്ടില്ലേ.
ഉം
അപ്പൊ അത് അതാ മറ്റോ പിന്നെ നിനക്കെന്തിനാ ജലസാ എന്നാ ജലസീന്നാ മറ്റേ അനുമോളോട് ചോദിക്കുന്നത്. ഇവനെ ഇവനെ ഏത് ലോകത്താന്ന് ഞാൻ ആലോചിക്കുന്നതായിരുന്നു.
അനുമോളോട് പറയുന്ന ഉം
അവന്റെ നിലവാരം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നിട്ട് പറയുന്നത് എന്ത്, എന്റെ അഭിപ്രായത്തിൽ ഇത് ഭയങ്കര വെറുപ്പിക്കലായിരിക്കും.
റെനക്കപ്പൊ അത് മനസ്സിലായി അല്ലേ?
പക്ഷെങ്കിൽ ആ
അതുകൊണ്ടല്ലേ നൂറയുടെ അടുത്ത് കരയുന്നുണ്ടായിരുന്നില്ലേ? നൂറ മസാജിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും.
അല്ല റേ അതെ റെനക്ക് റെന പക്ഷെ റെന നല്ലൊരു ഇതൊന്നുമല്ല. റെന എന്താ പറയുന്നത്, നല്ല ആ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, എൻ്റെ കാമുകനെ ഞാൻ ഷെയർ ചെയ്യുന്നൊക്കെ എന്തൊക്കെ വൃത്തികേടാ പറയുന്നത്.
നല്ലൊരു കണ്ടസ്റ്റന്റ് ആണെന്നുള്ള ഒരു അഭിപ്രായം എനിക്കും ഇല്ല. കാരണം ഒരു ആ ഏ എന്റെ കാമുകനെ ഞാൻ ഷെയർ ചെയ്യില്ല ആരെങ്കിലും ചോദിച്ചോ അവിടെ?
അതാ അതല്ലേ പറയുന്നടന്ന്.
അതല്ലേ അതല്ലേ പറയുന്നത്, ഞാൻ ചോദിച്ചിട്ടാണോ നീ പറയുന്നത് എന്റെ കാമുകനെ ഞാൻ ഷെയർ ചെയ്യില്ല, എന്റെ ബോയ് ഫ്രണ്ടിനെ ഞാൻ ഷെയർ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം
എന്തൊരു വൃത്തികേടാ ഇതൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലായി.
പിന്നെ വളരെ വളരെ മോശമായ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഈ കഥ ഇത് ഈ സംഭവങ്ങൾ എല്ലാവരും ഉം അതതെ
ഉം പക്ഷെ നായ പട്ടി ഇതൊക്കെയാണ് വിളിച്ചോണ്ടിരിക്കുന്നത്. എന്താ അതിന്റെയൊക്കെ ഒരു ആവശ്യം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല പിന്നെ ഒളിഞ്ഞോക്കുന്നുണ്ട് എല്ലാവരും.
ഉം
ഇന്ന് ഈ ജിസേലും അതുപോലെ ആര്യനും കിടക്കുന്നത് എല്ലാവരും ഒളിഞ്ഞോക്കുന്നുണ്ട്. എന്തോ പരിപാടി നടക്കുന്നുണ്ടോ, എന്തോ ഇത് നടക്കുന്നുണ്ടോ, എന്തോ അവർക്ക് സംശയമുണ്ട്. ഏഹ് അപ്പോൾ ആര്യനാണെങ്കിൽ എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും ഒരുമിച്ച് കിടക്കുന്നത് എന്നാ പരിപാടിയാണല്ലോ. പിന്നെ ബിഗ് ബോസിന്റെ ക്യാമറകളിലുണ്ട്.
പിന്നെ അവിടെ ജെൻഡർ ഈക്വാലിറ്റി അല്ലേ?
എന്നാലും
പിന്നെ ആണും പെണ്ണും വ്യത്യാസമൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ ആരും ഒരുമിച്ച് കടന്നാലും ഒന്ന് കുറ്റം പറയാൻ വേണ്ടി പറ്റില്ലല്ലോ.
കുറ്റെല്ലാം പറയാൻ പറ്റുമായിരുന്നു. ലാസ്റ്റ് തന്നെ ബിഗ് ബോസിന് ചീത്ത പേരാകുമായിരുന്നു. ഒന്ന് പോയപ്പാടുന്ന് ജനറേ
അല്ല, കഴിഞ്ഞ തവണ നമ്മൾ ജാസ്മിനും ഗബ്രിയും കൂടെ ഒരുമിച്ചിരിക്കുന്നതേ പ്രശ്നമായിരുന്നു.
ആ അല്ല
ഇത്തവണ ഒരുമിച്ച് കടത്തം വരെ ആയി. എന്നിട്ടും പക്ഷെ
അല്ല പറയാൻ പറ്റൂലായിരുന്നു. ഇവരൊക്കെ ഏത് എങ്ങനെയുള്ള എങ്ങനെയാന്ന് ഇവരൊക്കെ സ്വഭാവം എന്ന് പറയാൻ പറ്റൂലല്ലോ. ചിലപ്പോൾ ബിഗ് ബോസ് നമ്മളെ കാണിക്കാണ്ട് കെട്ടു വിളിക്കുന്നുണ്ടാവും ചിലപ്പോ.
ഹിന്ദി ബിഗ് ബോസ് പോലെയൊക്കെ ആയി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല ഈ അത് ഈ ആര്യൻ അതിനു വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം വേറെ ഇതൊന്നുമില്ല. പിന്നെ ഇന്ന് നാല് അഞ്ചു പേര് വന്നിട്ടുണ്ടല്ലേ?
ആ അഞ്ചു പേര് വന്നിട്ടുണ്ട്.
എന്താ പ്രതീക്ഷയുണ്ടാ
അത് ഒന്ന് രണ്ടാൾക്കാർ കുഴപ്പമില്ല. ഇപ്പോഴൊക്കെ ഒരു തീപ്പൊരി പോലെയൊക്കെ തോന്നുന്നുണ്ട്. എത്ര ദിവസത്തേക്ക് കാണുമെന്ന് പറയാൻ പറ്റൂല.
എന്നേ എനിക്കൊരു പ്രതീക്ഷയില്ല. ആ എനിക്കൊരു പ്രതീക്ഷയില്ല. കാരണം എന്താ അറിയാ,
ഒന്ന് രണ്ടെണ്ണം തീരെ വാഴകളായിരിക്കും തന്നെ എനിക്കും തോന്നുന്നത്.
അല്ല രേണുസുധിയോട് എന്തോ പറയുന്നുണ്ടല്ലോ. രേണുസുധി അതിൻ്റെ ഇടയ്ക്ക് മാറ്റിയല്ലോ.
അത് ഇന്ന് മാത്രമേ കാണുള്ളൂ മിക്കവാറും.
അല്ലല്ലല്ല വേറൊരു കാര്യം, ഞാനിനി പിന്നെ വിധവയല്ല എന്ന് പറയുന്നുണ്ടല്ലോ.
ആ അതെ, ഞാനിനി വിധവയല്ല. ഞാൻ വിധവക്കാടൊന്നും ഇറക്കുന്നില്ല ഇവിടെ.
അതില് തന്നെ അല്ല വി
എല്ലാം സുധിച്ചേട്ടൻ എന്റെ ഉള്ളിൽ മരിച്ചിട്ടില്ല എന്നാ പറയുന്നത്.
അപ്പൊ അക്ബറിനോട് രണ്ടാഴ്ച മുമ്പ് പറഞ്ഞു ഞാൻ വിധവയാന്ന്.
ആ അത് അതൊരു പോയിന്റ് ആണ് കേട്ടോ.
ആ പിന്നെ അക്ബറിനോട് രണ്ടാഴ്ച പറഞ്ഞു മുമ്പ് പറഞ്ഞു ഞാൻ വിധവയാണ്, ഞാൻ വിധവയാന്ന്.
അല്ല, ഇനി ഇവിടെ വിധവക്കാട് ഇറക്കാൻ പറ്റില്ല. കാരണം മസ്താനി പറഞ്ഞില്ലേ വിധവക്കാട് ഇറക്കിയിട്ടാണ് നിങ്ങൾ കളിച്ചോണ്ടിരിക്കുന്നത്, സുധിച്ചേട്ടന്റെ പേരൊന്നും ഇവിടെ പറയാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
ആ അയ്യോ പിന്നെ ഞാൻ സുധിച്ചേട്ടാ ഞാൻ വന്നു എന്ന് പറയുന്നതോ? അല്ല അതൊക്കെ പറയാൻ പറ്റുമോ?
ഏഹ് ഇതിപ്പോഴും രേണു സുധീന്റെ
അല്ല, വേണ്ടുന്നിടത്തും വേണ്ടാത്തടത്തും എല്ലാം സുധിച്ചേട്ടൻ. ഒരു നോമിനേഷൻ പറയുമ്പം വരെ പറയുന്ന കേട്ടില്ലേ, ഞാൻ വേറെ ആരും പറയുന്നത് കേൾക്കില്ല, എന്റെ സുധിച്ചേട്ടനല്ലാതെ വേറെ ഒരാളും എനിക്ക് ഒരാൾക്കും എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, എന്റെ സ്വന്തം അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.
അല്ല, ഇതിൽ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രേണു സുധി ഇപ്പോഴും ഞാൻ വിധവയല്ല എന്ന് പറഞ്ഞപ്പോഴും കുറേ ആൾ പണങ്ങിപ്പോയുമല്ലോ. അതായത് ഇനി നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യില്ലടി, നീ ഒരു വിധവയാണെന്ന് കണ്ടിട്ടാ സപ്പോർട്ട് ചെയ്തത്. ഇനിയിപ്പോ അവർക്ക് അങ്ങനെ കമന്റ് ചെയ്താൻ പറ്റൂല. ഈ രേണു സുധീനെ പറ്റിയിട്ട് നമ്മൾ എന്ത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും അതിന്റെ അടിയിൽ വന്നിട്ട് ഒരു വിധവയാണ്, അവളെ അങ്ങനെ അങ്ങ് ജീവിച്ചു.
ആ, അവരൊരു വിധവയാണ്, അവൾ ഒറ്റയ്ക്ക് പോരടിക്കുകയാണ്, അവരെ ഇങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നൂറായിരം ഡയലോഗല്ലേ.
ആ അതെ അതെ, പിന്നെ ഇനി അങ്ങനെ പറയാൻ പാടില്ലല്ലോ, വിധവ എന്ന് പറയാൻ പാടില്ല.
ആ, അവര് തന്നെ ഞാൻ വിധവയല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി നമ്മൾ പിന്നെ വിധവ എന്നുള്ളൊരു കൺസിഡറേഷൻ കൊടുക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അവര് പറഞ്ഞല്ലോ ഞാൻ വിധവയല്ല എന്ന്. ആ പിന്നെ ഉം അല്ലെങ്കിൽ ഒരു കാര്യമുണ്ട്, അവരെ ആ സുധീന്റെ മറ്റേ ആ ഇതുണ്ടല്ലോ പെർഫ്യൂം, അത് ദുർഗന്ധ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അവരെ സ്നേഹം. അതാണ് ഞാൻ പറയുന്നത്, അവർക്കിപ്പോഴും ആ പെർഫ്യൂം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാധ്യതയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്, അല്ലേ? അങ്ങനെയൊക്കെയാണ് അവരെ ആ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടാൽ തന്നെ അറിയാം. പിന്നെ ലാലേട്ടൻ ഇന്നലെ പറഞ്ഞിട്ട് വേണമെങ്കിൽ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലും നാണം കിട്ടും, നല്ല രീതിയിൽ നാണം കെടുന്നുണ്ട്. കാരണം ആ ഉണ്ട്,
ഏഷ്യാനെറ്റ് വരെ ഊക്കി വിടുന്നില്ലേ, വീട്ടിലേക്കുള്ള വഴി കാണിക്കാമോ എന്ന് പറഞ്ഞിട്ട്.
അതെ. അത് പക്ഷെ ഒരു കാര്യമുണ്ട്, അത് ഈ പുറത്ത് നിൽക്കുന്ന ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്ക് മനസ്സിലാകുന്നില്ല. അവരിപ്പോഴെന്ന് പറഞ്ഞാ
അവര് തന്നെ പറയുന്നില്ലേ, നിങ്ങൾ എന്നെ ഒന്ന് പുറത്ത് കളഞ്ഞു തരുമോ പുറത്ത് കളഞ്ഞു തരുമോ, എനിക്കിവിടെ സുഖിക്കാൻ വേണ്ടി വന്നത്. ഇന്ന് തന്നെ പറയുന്ന കേട്ടില്ലേ, ഞാനിവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി വന്നതാ. അന്നേരം എടുത്ത് പുറത്തളയാ, ആ ഇനി നിങ്ങൾ ആരെങ്കിലും ഒന്ന് എന്നെ ഒന്ന് എടുത്ത് പുറത്ത് കളയാ, അങ്ങനെ എനിക്ക് ഒരു ഉപകാരം ചെയ്യാതെ, എന്തോ ഒരു കോൺഫിഡൻസ് ആന്നല്ലേ.
ഇല്ല, അതെന്താ സംഭവം എന്നറിയാം. അതായത് ഇവരെ വിചാരം എന്താ വെച്ചാൽ ഞാൻ ഭയങ്കര സംഭവമാണ് പുറത്ത്, ഇനി പോയാലും എനിക്ക് സപ്പോർട്ട് കിട്ടും എന്നൊക്കെയാണ് വിചാരം.
ഉം.
പക്ഷേ ഉം
അത് ജിഷിൻ പറഞ്ഞത് വളരെ കറക്റ്റ്. ഇവർ വേഗം പുറത്തിറങ്ങിയിട്ട് വേണം ഇനി ബിഗ് ബോസിനെ തെറി പറയാന്ന്.
അല്ല, ബിഗ് ബോസിനെ തെറി പറയും. കാരണം വെച്ചാൽ ഉറപ്പായിട്ട് പറയും. ഇപ്പം വന്ന് ഇറങ്ങിയവരൊക്കെ പറയുന്നുണ്ട്, അതൊന്നും അറിയില്ലേ? അതായത് ഇപ്പം മറ്റേ എന്നാ മറ്റേ കലാഭവൻ സരിക പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ലക്ഷം ഉറുപ്പിക എനിക്ക് നഷ്ടമാണ്, എനിക്ക് പൈസ ലോൺ എടുത്തിട്ടാ വന്നിന്.
ഉം. ആ അതെ, അത് അത് പക്ഷെ ഒരു മോശം പരിപാടിയായി പോയി എന്ന് തന്നെ എനിക്ക്.
മോശം, വളരെ മോശം പരിപാടി,
കാരണം അവരോട് നൂറ് ദിവസത്തെ ഡ്രസ്സ് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ട് പിന്നെ അവരോടുത്ത് ചെയ്തത് ഒരു കൊലച്ചതി തന്നെയല്ലേ.
കൊലച്ചത് തന്നെ. ഇനിയിപ്പോ ഇനിയിപ്പോ
ആ, ഒന്നോ രണ്ടോ ആഴ്ചയിലെ ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഓക്കെ, പണിപ്പുര ടാസ്ക് ഉണ്ട് നിങ്ങൾക്ക്, അതുകൊണ്ട് രണ്ടാഴ്ച അവർക്ക് ഓൾറെഡി ഇങ്ങനെ ഇൻഫോം ചെയ്തിട്ടില്ലായിരിക്കും ചിലപ്പോ.
അതെ അതെ
അങ്ങനെയാണെങ്കിൽ അവർ നൂറ് ദിവസത്തെ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വരേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, നൂറ് ദിവസത്തെ ഡ്രസ്സിന് പറഞ്ഞ പൈസ നല്ലോണമായിട്ടുണ്ടേ.
ആ അതെ, പിന്നെ
അപ്പൊ ഇവർക്കത് നഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഇനി എന്താ ചെയ്യാൻ പറ്റുക?
രണ്ടാഴ്ചയല്ലേ നിന്നിട്ടുള്ളൂ
പിന്നെ അതല്ലേ പറയുന്നായിരുന്നേ. അപ്പൊ ഈ ഒരു ലക്ഷം ഉറുപ്പ്യൊക്കെ എന്ന് പറഞ്ഞാൽ കടം, പച്ചക്കടം വാങ്ങിച്ചിട്ടായിരിക്കും ചിലപ്പോ പോയിട്ടുണ്ടാവുക.
ആയിരിക്കും. എല്ലാ ഇപ്പം നമുക്ക് എല്ലാവർക്കും ഈ കൊളാബ് കിട്ടണമെന്നൊന്നും ഇല്ലല്ലോ.
പിന്നെ ഒന്നും കിട്ടൂല, ആർക്കും കൊളാബ് കിട്ടുന്ന അതിൻ്റെ അകത്ത് ഈ പ്രത്യേകിച്ച് ബ്രാൻഡൊന്നും കൊണ്ടുപോകാനും പറ്റൂല, ഒരു പേരൊന്നും വെച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റൂല. അതാ മനസ്സിലാക്കേണ്ടത്.
ആ ഇല്ല ഇല്ല.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെ വേറെ ഇന്നത്തെ എപ്പിസോഡിൽ എന്തായിരുന്നു?
ജിഷിൻ മോഹനെ പറ്റിയിട്ടുള്ള എന്താ അഭിപ്രായം പറ, ഓരോ വഴികാട്ടിനെ പറ്റിയിട്ട് എന്തൊക്കെയാ അഭിപ്രായം?
ജിഷിൻ മോ ജിഷിൻ ജിഷിൻ മോഹൻ വന്നിരിക്കുന്നത് അനീഷിനെ ചൊറിയാനാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് രണ്ടു ദിവസം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കരഞ്ഞിട്ട് പോവായിരുന്നു, ഉറപ്പാണായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കരയും, തീർച്ചയായിട്ടും കരയും.
ജിഷിൻ കരയുന്ന തോന്നുന്നുണ്ടോ?
കാരണം എന്താ വെച്ചാൽ അയാൾ അയാൾക്ക് അത്ര ധൈര്യമൊന്നുമില്ല. അനീഷിൻ്റെ അടുത്തൊന്നും അയാൾക്ക് പിടിച്ചു വെക്കാനൊന്നും കഴിയില്ലായിരുന്നു. ആദ്യത്തെ ഈ തമ്മളപ്പ് മാത്രമേ ഉള്ളൂ, എന്തൊക്കെയോ അറിഞ്ഞ് പഠിച്ചിട്ട് വന്ന പോലെ.
മറ്റേ വേദലക്ഷ്മി ലക്ഷ്മിനെ പറ്റിയിട്ട്
വേദ വേദാലക്ഷ്മി എന്ന് പറഞ്ഞ യു കെ കാരിയാന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള പെണ്ണുങ്ങൾക്കെല്ലാം ചെറിയൊരു അസൂയുണ്ട്. പിന്നെ ചെറുങ്ങനെ വായ തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. നന്ദനേന്റെ അനുഭവം ഇല്ലാണ്ടായാൽ മതി, കാരണം നന്ദന ഇതേപോലെയായിരുന്നു.
പക്ഷെ ആളുടെ അഭിപ്രായം പറയുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ആ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടില്ലേ നിങ്ങള്?
പക്ഷേ അഭിപ്രായമല്ലല്ലോ അവിടെ വേണ്ടത്. അവിടെ വേണ്ടത് എന്ന് പറഞ്ഞാൽ മറ്റവനെ തറ പറ്റിക്കുക എന്നുള്ളതാണ്.
അതെ, അത് തന്നെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നുണ്ട് അവര് അല്ലെ?
അതെ, ഇന്നിപ്പോഴും കണ്ടില്ലേ, ഇന്നലെ രാത്രി നൂറ ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ട് ഇന്ന് രണ മറ്റേ രണിയുണ്ടല്ലോ, കാറ്റുപോയ ബലൂൺ ആ കാറ്റുപോയ ബലൂൺ പോലെയില്ലേ, പറ്റൂല.
എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞ് അവക്ക് പിടിച്ചു നിക്കാൻ പറ്റുന്നില്ല.
അതാണ് ഇനിയിപ്പോഴും ഡൗണോ, ഇനി ഡൗണായി, ഇനി രണ ഡൗൺ ഡൗണായി. കാരണം കരഞ്ഞ് കാല് പിടിക്കുന്ന അക്ബർ ഖാൻ കണ്ടു, അനിയത്തി നീ കാല് പിടിച്ചോ എന്നെല്ലാം പറഞ്ഞിട്ട് അക്ബർ ഖാൻ ഇനി ഭയങ്കരമായിട്ട് പ്രശ്നമാക്കും.
പോരാത്തതിന് നോമിനേഷനിൽ വന്നിട്ടുണ്ട്.
ഉം അതെ അതെ അതെ, അതുറപ്പല്ലേ.
ഒത്തിരി ഒരുപാട് നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പുറത്തു പോവില്ലേ?
അല്ലെങ്കിലേ അവര് നെഗറ്റീവാണ്. അതായത് ഈ അക്ബറും അതുപോലെ അപ്പാനിയും ഈ പിന്നെ രണിയും പിന്നെ ഒരു ഗ്രൂപ്പിലും പെടാതെ നിൽക്കുന്ന ബിന്നി എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് തന്നെയാണ്, അല്ലാതെ പോസിറ്റീവ് ഒന്നുമില്ല.
ഉം. എന്നാലും അല്ല, അപ്പാനി തെറി വിളിക്കുന്ന സമയത്ത് രണ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, രണ ഫാത്തിമ.
അത് പറയില്ലല്ലോ.
എന്നിട്ട് വന്നിട്ട് നോമിനേഷനിൽ വരുന്ന സമയത്ത് അപ്പാനിനെ എടുത്തിട്ട് നോമിനേറ്റ് ചെയ്യുന്നതും കണ്ടു.
അത് അല്ല, അതങ്ങനെ വരുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവർ പരസ്പരം പാരകൾ തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പരസ്പരം ഇഷ്ടമൊന്നുമില്ല. ഈ പിന്നെ എന്താ പറയണ്ടേ, ഇത് അവരെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം താൽക്കാലികമായിട്ട്
അല്ലെങ്കിൽ അവിടെ രണ ഫാത്തിമ ജിസേലും മറ്റേ ആര്യനും അല്ലാതെ ബാക്കി ആരോടും ഒരു കൂറും ഇല്ല, ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല.
ആ
വെറുതെ ഇങ്ങനെ തട്ടിമുട്ടി പോകുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടില്ല.
ഒന്നുമില്ല,
ഒരു ഗെയിം പോലും ഇല്ല.
അതത്രേ ഉള്ളൂ. ആ ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഓരോരോ ആൾക്കാർക്ക് ഓരോ ടാർഗറ്റ് കൊടുത്തിരിക്കുക. അതായത് പിന്നെ എന്താ വെച്ചാൽ ഓരോ ആളെ ആ
രേണു സുധിയുടെ വാതുറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ടാർഗറ്റ് എന്തായാലും അത് കൊണ്ടിന് അല്ലേ?
മസ്താനി. പക്ഷേ മറ്റേവര് രണ്ടുപേരും എന്തിനാന്ന് ഞാൻ ആലോചിക്കുന്നട്ടാ.
ആരാ?
ആ രണ്ടുപേരില്ലേ വേറെ ആൾക്കാർ, എന്തോ ഒരു പ്രവീണും ഒരു മാനും, ഈ രണ്ടുപേരും എന്തിനാ കൊണ്ടുവന്നിനി?
ആ അതെ, പ്രവീണും ആ സാബു മാൻ.
അല്ല, ഈ രണ്ടുപേരും എന്തിനാ കൊണ്ടുവന്നിനി?
അവന് ഇപ്പം ഭയങ്കര എന്താ പറയാ, ആദ്യം തന്നെ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ തുടങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ടില്ല, അതാണെന്നാ തോന്നുന്നത്.
ആ ഏ അതൊന്നല്ലായിരുന്നു, അവരത്രയും മുണ്ടുള്ളൂ എന്നാ തോന്നുന്നതായിരുന്നു. ഇത് മറ്റേ എന്താ വെച്ചാൽ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം അഭിഷേക് ജയദീപിനെയും അഭിഷേകിനെയും കൊണ്ടുവന്നില്ലേ, എന്നിട്ട് അവസാനം നോക്കുമ്പോഴേക്ക് രണ്ടും അറിഞ്ഞ് കാറ്റ് പോയ ബലൂണ് പോലെയായിരുന്നു. കാരണം ഇവിടെയും ഇല്ല അവിടെയും ഇല്ലാണ്ടായെന്നായിരുന്നു.
എന്തായാലും വേദലക്ഷ്മി വന്നത് ആദിലനും നൂറേനും എതിരെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അത് അങ്ങനെ പറയോ? ഇപ്പൊ ഞാൻ നിന്നോട് പറഞ്ഞ ഇപ്പൊ ലാലേട്ടൻ എന്താ പറഞ്ഞത് മറ്റേ അനീഷിനെ കൊണ്ട്, ഇയാള് സ്ത്രീ വിരോധിയാന്ന്. ഇപ്പൊ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ബഹുമാനം ഏ എന്ന്.
അല്ല, അത് പക്ഷെ വേറെ കാര്യം. ഇതില് വന്നിട്ട് എന്താ പറയാ, ഈ വേദലക്ഷ്മി വന്നു സംസാരിച്ചു, അതൊക്കെ അവിടെ നിൽക്കട്ടെ. രണ ഫാത്തിമേന്റെ ഇഷ്യൂല് വന്ന സമയത്ത് ആദിലി നൂറയുടെ ആറ്റിറ്റ്യൂഡ് നിങ്ങൾ കണ്ടായിരുന്നു? അവർ തമ്മില് അവര് തമ്മിലൊന്ന് ഉടക്കിയിട്ടുണ്ട് അവിടെ.
പക്ഷേ വേറെ കാര്യമുണ്ട്. അല്ല, വേറെ കാര്യമുണ്ട്. ഈ പിന്നെ ആദിലി നൂറിപ്പം ചെറിയ തോതിൽ ഉടക്കിന്നല്ലേ നീ പറയുന്നത്?
ഉം ഉം ഉം.
ഉടക്കിയിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പിന്നെ ആദിലക്ക് നൂറ ചെയ്ത ആ പ്രവൃത്തിയോട് തീരെ താല്പര്യമില്ല. അതായത് ഒന്നാമത് അവളെ കെട്ടിപ്പിടിച്ചത് തീരെ ഇഷ്ടമായിട്ടില്ല.
അതെ അതെ അതെ.
അതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അത് ആദിലേന്റെ മുഖം നീ ശ്രദ്ധിച്ചാ മതി. ആദില നല്ല രീതിയിൽ ഭയന്നുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്.
ശരിക്കും ഈ ഒരു എവിക്ഷനിൽ വന്നിട്ട് ഒരാൾ പുറത്തു പോയിട്ടുണ്ട് ശരിക്കും പെട്ട്.
പിന്നെ തീർന്നു തീർന്നു.
അതെ,
പിന്നെ ചിലപ്പോഴൊന്നും പറഞ്ഞാൽ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാരെ വരും, അത് ഉറപ്പാണ്. കാരണം എന്താ അറിയാ, അതായത് ഈ പിന്നെ എന്താണെന്നറിയില്ല, ഇവിടെ വന്നേരം മുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് ആദിലേന്റെ ഒരു കണ്ണെന്താന്നറിയാ, ഈ നൂറേനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരുകൊണ്ട് ഈ
ഇത്രയും ദിവസം നൂറ ആക്ച്വലി വാ തുറക്കുന്നുണ്ടായിരുന്നില്ല.
വാ തുറക്കുന്നില്ല. ഈ അതല്ല, ഈ ആര്യന്റെ കയ്യിൽ നിന്നില്ലേ ആ ഇങ്ങനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതാണ്.
ആ അതെ,
ആരെങ്കിലും അടുത്ത് നടുക്കെല്ലാം പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര വിഷമാന്ന്. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ എനിക്ക് തോന്നുന്നത് എന്താ അറിയാ, ബിഗ് ബോസിന്റെ ആ ഒരു പദ്ധതി വിജയിക്കുന്ന എനിക്ക് തോന്നുന്നത്. മിക്കവാറും എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി ഈ രണേന്റെ പേരിൽ അടിയാവുന്ന എനിക്ക് തോന്നുന്നതായിരുന്നു. കാരണം അടിയാവും മിക്കവാറും.
രണ ഫാത്തിമ എനിക്ക് സിസ്റ്ററിനെ പോലെയാണെന്ന് നൂറ പറയുന്നുണ്ട്.
ആ
എന്തായാലും പറയുന്നുണ്ട് നീ അത് ചെയ്തത് ശരിയായില്ല, ഞാൻ ഇനി എന്റെ തീരുമാനം എടുത്തോളും എന്നൊക്കെ അതിലെ പറയുന്നുണ്ട്.
ഉം അതെ,
അതിലേനെ ആക്ച്വലി കൺവിൻസ് ചെയ്യാൻ വേണ്ടി രെ- നൂറ ശ്രമിക്കുന്നു, പക്ഷെ ആവുന്നില്ല. ആ അതില് കുറച്ചുകൂടെ ബോൾഡാന്ന് തോന്നുന്നു അല്ലേ?
അല്ല ബോൾഡല്ല. ഇതെന്താ അറിയാ, ഇതെന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിമത്തത്തിനും അല്ല.
അടിമത്താണോ?
എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെയാണ് അറിഞ്ഞത്. അതായത് ഈ പിന്നെ നൂറ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതെന്തോ ഒരു പെട്ട് എവിടെയോ എന്തോ ഒരു മിസ്റ്റേക്ക് ഇവർ തമ്മിലുണ്ട്. അല്ലാതെ ഇവർ ഫുള്ള് ഹാപ്പിയാന്നൊന്നും നമുക്ക് തോന്നുന്നില്ലായിരുന്നു. അതായത് എവിടെയോ എന്തോ ഒരു മിസ്റ്റേക്ക്. കാരണം പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഭയങ്കര ആധിപത്യം സ്ഥാപിക്കുന്ന പോലെയുണ്ട് ആദിലൻ്റെ വർത്താനത്തിലായാലും. അതായത് ഒരു ഇപ്പം തന്നെ നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ നൂറ വായ തുറക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ്.
ആ അതെ, അതിന്റെ ഒരു ഇത് എഫക്റ്റ് കാണാനില്ലേ അല്ലേ?
പക്ഷെ ആദിലേനെക്കാട്ടി ആ ആദിലേനെക്കാട്ടി നല്ല നല്ല മത്സരാർത്ഥിയാണ് നൂറ.
ആ അതെ അതെ, സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് തെളിയിച്ചുകൊണ്ടിരിക്കലാണ്. അതെ, ഇപ്പോഴെന്ന് പറയുന്നത് ഇന്നിപ്പോഴും ഞാൻ കമന്റ് നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന നൂറേനെയാണ്.
നല്ല സ്ട്രോങ് ആണെന്ന് തോന്നുന്നു.
അപ്പൊ ആദിലേക്ക് സപ്പോർട്ട് ഇല്ല എന്ന് പറഞ്ഞാൽ ആദിലേക്ക് ഭയങ്കര അത് ചിന്തിക്കാൻ കൂടി കഴിയില്ല.
ഉം.
അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിലേ നല്ല ഭയമുണ്ട്, കാരണം പിരിഞ്ഞു പോകുമോ പിരിഞ്ഞു പോകുമോ എന്ന്. പിന്നെ മറ്റേവൻ പറയുന്നുണ്ടല്ലോ, നിങ്ങളെ ഞാൻ പിരിക്കും, നിങ്ങളെ ഞാൻ പിരിക്കും എന്ന് പറഞ്ഞിട്ട് മറ്റവനെന്നാ
ഇല്ല, അവൻ ശരിക്കും പറഞ്ഞ അവനല്ല അന്നേ പോകുന്നതായിരുന്നു നല്ലത്. അവനവിടെ ഇനിയിപ്പോ ക്യാപ്റ്റനായ സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ ഗെയിമിൽ മാറ്റം വരുമെന്ന് നമുക്ക് നോക്കാം.
ആ അതെ അതെ ഓ
പിന്നെ വേറെ ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഈ വൈൽഡ് കാർഡ്സ് വന്നത് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ബോറിംഗ് ആണ്. രണ്ട് ഗ്രൂപ്പ് ആയിട്ടല്ലേ, രണ്ട് വലിയ ഗ്രൂപ്പ് തന്നെ അവിടെ ഇപ്പൊ നിലനിൽക്കുന്നുണ്ടല്ലോ.
ഉം ഉം ഉം.
ഇവര് വന്നിട്ട് അത് പൊളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന് പകരം ഇവർ ഓരോരുത്തർ ഓരോ ഗ്രൂപ്പിൽ ചേർന്നതുപോലെ തോന്നിയിട്ടില്ലേ?
തീർച്ചയായിട്ടും അതങ്ങനെ ഉണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് ബിഗ് ബോസിലോട് എഗ്രി ഞാൻ അവിടെ പോയിട്ട് ഇത് മറിക്കുന്നെല്ലാം പറഞ്ഞിട്ട് കുത്തി മറിക്കുന്നെല്ലാം പറഞ്ഞിട്ട് വന്ന ആൾക്കാരെ എനിക്കറിയില്ലേ.
ഉം.
അവസാനം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് അവരെ അടിമയായിട്ട് സമസ്താപരാധവും പൊറുക്കണേ ഞാൻ ഇതിന് വേണ്ടിയിട്ട് വന്നതെന്ന് പറഞ്ഞിട്ട് പോയ കമ്പനിയെല്ലാം അതേപോലെ തന്നെയാണ് ഇപ്പൊ ജിഷിനോടെന്താ പറഞ്ഞതെന്നറിയാം, നീ തീർച്ചയായിട്ടും അനീഷിനെ പോ നേരിടണമെന്ന്.
ഉം.
അപ്പൊ ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് അങ്ങോട്ടിട്ട് വെക്കുകയും ചെയ്തു. അതോടുകൂടി ജിഷിൻ കുറച്ച് താഴുകയും ചെയ്തു. ജിഷിനത് പ്രതീക്ഷിച്ചില്ല. ആരാന്ന് ചോദിക്കുമ്പോ അനീഷ് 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 എന്ന് പറയുമ്പോഴേ അത് ശരിക്കും ജിഷിനിട്ട് നല്ലൊരു കൊട്ടാ കൊട്ടിയത്. പക്ഷെ അത് ആൾക്ക് മനസ്സിലായില്ല. അതോടുകൂടി ആള് തീർന്ന്. അതാണ് മനസ്സിലാക്കേണ്ടത്.
ഇല്ല, വ- പക്ഷെ അവിടെ ജിഷിൻ പിടിച്ചു നിന്നു. നീ അനുമോളുടെ പറഞ്ഞ ഡയലോഗ് എന്നോട് പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അനീഷ് പറയുന്നുണ്ട് എനിക്ക് ആരെയും അറിയത്തില്ല, എനിക്ക് ആരെയും അറിയത്തില്ല.
അതെ, അത് അനീഷും അറിയാലോ. കാരണം അനീഷിന്റെ ആവശ്യമില്ലല്ലോ, അനീഷ് കോമൺ ആണല്ലേ. ഞാൻ പറഞ്ഞല്ലോ, ഈ അനീഷിനില്ലേ ആർക്കും കിട്ടാതെ കുറേ സപ്പോർട്ട് കിട്ടും. അതെന്താണെന്ന് വെച്ചാൽ അയാൾ ഒരു സാധാരണ മത്സരാർത്ഥി എന്ന നിലയിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അയാൾക്ക് കുറേ സപ്പോർട്ട് കിട്ടും. അയാൾ സൂക്ഷിച്ച് കളിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് നല്ലൊരു എന്നാ എൻ്റെ ഒരു അഭിപ്രായം എന്താ അറിയാം, അവിടെ ഒരു ഗ്രൂപ്പും ഇല്ലാത്തതും എല്ലാവരെയും ബഹുമാനിക്കുന്നതും കൃത്യമായിട്ട് നിലപാട് പറയുന്നതും കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നതും ഒക്കെ എന്ന് പറഞ്ഞ ഈ അനീഷ് മാത്രമാണ്.
അതെ അതെ അതെ, അനീഷ് അതുകൊണ്ടല്ലേ ലാലേട്ടന്റെ എപ്പിസോഡിലെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ടില്ല, ആള് ഒരു പക്ഷം പിടിക്കാതെ പറയുന്നില്ലേ?
അതാണ്. അതെ എന്നാ പക്ഷം പിടിക്കാതെ, അതായത് അവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, ഇപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നു, അനീഷിന് അതാ പറയാനില്ലത്, അത് കേൾക്കാൻ പ്രേക്ഷകരുണ്ട്. കാരണം എന്താ അത് പിന്നെ എന്താ വെച്ചാൽ അനീഷ് കൃത്യമായിട്ട് ആ ഒരു കഥ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ.
അതെ, എനിക്ക് ചില ക്യാരക്ടറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതെ അതെ അതെ.
ഇത്രയും അധികം ടാർഗറ്റ് ചെയ്ത് ആളെ എല്ലാരും കൂടി കോർണർ ചെയ്തിട്ടുണ്ടെങ്കിലും ഓരോരുത്തരുടെ പ്രശ്നത്തിലും പോയി അവരെ സംസാ ഇത് നിങ്ങൾ തന്നെ അപ്പാനിന്റെ കേസിൽ തന്നെ കണ്ടില്ലേ?
ഉം.
അപ്പാനി എന്ന് പറയുന്നത് എത്രയധികം ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അനീഷിനെ. എന്നിട്ടും അപ്പാനിക്ക് ഒരു പ്രശ്നം വന്നപ്പോഴേ അനീഷ് പോയിട്ട് സമാധാനിപ്പിക്കുന്നത് നമ്മൾ കണ്ട്. അതേപോലെ അനുമോളുടെ കേസിൽ അല്ലേ?
അത് എന്താ പറയുക, മുൻ വർഷത്തിൽ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഈ വർഷം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം കൂടിയിട്ട് ഇതൊരു പേഴ്സണലായിട്ട് അങ്ങ് എടുക്കുന്നത്.
ഉം.
അതായത് ഇതൊരു ഗെയിമാണ്, അല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ട് നമ്മളിങ്ങനെ ആ ഒരു ഇതേ ഇല്ല, ആ ഒരു വിചാരമില്ല.
ആ അവര് ഗെയിം കളിക്കാൻ വന്നതാണെന്നുള്ളൊരു സംഭവമേ അവരെ കയ്യിൽ നിന്ന് പോയി.
കാരണം ഇവര്, ഞാൻ പറഞ്ഞില്ല ഇന്നലെ രാത്രി ലൈവ് കണ്ടില്ലേ, അതായത് അക്ബറും അതുപോലെ ഷാനവാസും കുറച്ച് കഴിഞ്ഞാൽ അവര് തമ്മിലടിക്കുവരും, പാദം ഉറപ്പായി അടിക്കും.
ഉം. തമ്മിലാണ് തല്ലു. അതെ, ആ രണ പറയുന്നുണ്ട്, ഒന്ന് എന്താ പറയാ, കൊളുത്തി വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഷാനവാസ് പോയിട്ട് തല്ലും.
ആ അതെ, അത് തല്ലു.
ആ തല്ലും, അത് ഉറപ്പാണ്.
അതിനു വേണ്ടിയിട്ട് അക്ബർ കളിക്കുന്നത്. അക്ബറിനെ ഇവനെ വേറെ ഒന്നിലും തോപ്പിക്കാൻ പറ്റൂല. അപ്പൊ എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞാൽ നമ്മളെ സിജോ ഇല്ലേ, സിജോ നീ തൊടറാ നീ തൊടറാന്ന് പറഞ്ഞ പോലെ അങ്ങനെ ആക്കാ, അങ്ങനെയാ ചെയ്യുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്.
പക്ഷെ കുറച്ച് അധികം കൺട്രോളിൽ നിൽക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ആര് ഷാനവാസാ?
ഷാനവാസ് ഒരു ബ്രില്യൻ ഗെയിമർ തന്നെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്.
അതെ, പക്ഷെ ഷാനവാസിന് നല്ലോണം പറയുന്നുണ്ട്, അതാണ് മനസ്സിലാക്കേണ്ടത്.
ഉം.
എന്താ അറിയാ, ഇപ്പോ പിന്നെ എന്താ പറയുക, എന്തൊക്കെ ഒന്ന് വിളിക്കോ, കഴുതേ കഴുതേ എന്തെല്ലാം വിളിക്കുമ്പോ അപ്പനെ വിളിക്കുന്ന പേര് എന്നെ വിളിക്കല്ലേ കൊച്ചെന്നെല്ലാം മറ്റേ ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അതൊക്കെ ആ
പക്ഷെ അക്ബറിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഷാനവാസ് തന്നെ കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നത്. അക്ബറിന് എന്തോ എന്താ പറയാ, എല്ലാവരോടും ഒരു പുച്ഛാന്ന്, ഞാനെന്തോ വലിയ സംഭവമാണ്, എനിക്കേ ബിഗ് ബോസ് ട്രോഫി തരുള്ളൂ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ എല്ലാവരോടും പെരുമാറുന്ന പോലെ തോന്നി അല്ലേ?
അക്ബറിന് ആദ്യം തന്നെ അത് നിലനിർത്താമായിരുന്നു. പക്ഷെ അക്ബർ ആദ്യം തന്നെ നെഗറ്റീവായി കഴിഞ്ഞ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ആ സെപ്റ്റി ടാങ്കിന്റെ വിഷയമാണ്. പക്ഷെ അതൊന്നും ഒരു വലിയ വിഷയമൊന്നും അല്ല.
അതൊരു വിഷയമായിരുന്നില്ല. കാരണം രേണു സുധി അത് ക്ഷമിക്കാതെ നടന്നപ്പോഴത്തേക്കും ആൾക്കാരെല്ലാം പറഞ്ഞു തുടങ്ങി, അയ്യോ രേണു സുധി വേറെ പണിയൊന്നുമില്ലേ എന്നുള്ളൊരു രീതിയിൽ പോയി.
കാരണം അതിലും ആ അതെ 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 അതത്രയേ ഉള്ളൂ.
പക്ഷെ പിന്നെ എന്ത് ചെയ്തു, ഈ അനുമോളുടെ പിറകെ നടന്ന് പിറകെ നടന്ന് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു സംഭവം നമ്മൾ കണ്ടു. അത് പോരാഞ്ഞിട്ട് പിന്നെ അവിടെ അനുമോൾക്കെതിരെ ഒരു ഗ്യാങ് ഉണ്ടാക്കി. ഇതൊക്കെ കണ്ടപ്പോഴും നമ്മൾ തന്നെ വെറുത്തു പോയില്ലേ?
അതെ അതെ, അതെന്താ അറിയാം, ഇപ്പൊ അനുമോള് വെറുപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നീ കണ്ട അനുമോൾ ഇപ്പൊ പണ്ടത്തെ രജിത് കുമാറിന്റെ ഏട്ടനാകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ആ അതെ അതെ.
എന്നാ അറിയാ, ഒരു പാവയും കൊണ്ട് നടന്നിട്ട് ഒരു വെറുപ്പിക്കല് ഉറപ്പായിട്ട് എന്ന് പറഞ്ഞാൽ ഇത് പ്രേക്ഷകരെടുക്കുന്ന എട്ടിന്റെ പണി അനുമോൾക്ക് കിട്ടും. കാരണം എന്താ അറിയാ, ഇത് കാണുമ്പം തന്നെ എന്ന് പറഞ്ഞാൽ ദേഷ്യം വരുവാണ്. അമ്മാതിരി വെറുപ്പിക്കലായിരുന്നു ഇന്ന്. കാരണം ഒരു പാവേനയിൽ എടുത്തിട്ട് ഇങ്ങനെ ആക്കുക, എന്തൊരു ബോറാ അത്, വളരെ ബോറല്ലേ അത്. പണ്ട് ശ്രീരേഖ നല്ല രീതിയിൽ പോകുമ്പോൾ
പക്ഷെ ഇന്ന് കരഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു. ഇന്ന് കരയുന്ന കണ്ടില്ലല്ലോ.
കരിയല് വേണ്ടെന്ന് പറഞ്ഞല്ലോ, കാരണം ഇനി ആ സ്ട്രാറ്റജി വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അക്ബർ എല്ലാം പറയുന്നുണ്ട്, അനുമോള് അക്ബറും റെനയാ അല്ല ആരാ സംസാരിക്കുന്നുണ്ടായിരുന്നെ?
ഉം ആ
റെനയും അപ്പാനിയാന്ന് തോന്നുന്നു അനുമോളുടെ കേസ്.
പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടാ.
അന്നേരം അപ്പാനി പറയുന്നുണ്ട് അനുമോളൊന്ന് ഉഷാറാവുക ചെയ്തത്, അനുമോൾക്ക് കുറച്ച് സപ്പോർട്ട് കിട്ടി, സപ്പോർട്ടുള്ള ആൾക്കാർ വന്ന് ജിഷിനൊക്കെ അവക്ക് പരിചയമുള്ളതാണ് എന്നൊക്കെ
ആ പക്ഷെ ജിഷിനൊന്നും.
കൂടെ വെക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ, ഇല്ല ഇല്ല, അനുമോളുടെ കൂടെ ഒന്നും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം അത് മാത്രല്ല, അനുമോൾ ആരെയും കൂട്ടത്തുമില്ല.
അതെ,
അനുമോള് ശൈത്യനെ തന്നെ കൂട്ടുന്ന എന്തിനാ അറിയാ? അതായത് ശൈത്യ ഒരു താരതമ്യം ഇപ്പം പോകും, കുറച്ച് കഴിഞ്ഞാൽ പോകുന്ന കൃത്യമായിട്ട് അനുമോൾക്ക് അറിയാം. അതുകൊണ്ടാണ് കൂടെ കൂട്ടത്തിൽ കൂട്ടുന്നത്.
അല്ല, ഇപ്പൊ ശൈത്യ പരസ്യമായിട്ട് അനുമോളുടെ കാലുവാരാൻ തുടങ്ങി.
ആ അത് വരാൻ തുടങ്ങി.
അപ്പൊ അനുമോൾക്ക് മനസ്സിലായി, ഓ ഇവളെ നമ്പിക്കൂടാന്നുള്ള ഒരു ഇതിലെത്തിയിട്ടുണ്ട്. അനു ശരിക്കും പറഞ്ഞാൽ ശൈത്യക്ക് ഇപ്പുറം നിക്കണോ അപ്പുറം നിക്കണോ എന്ന് ഒരു തീരുമാനം ഇല്ലാത്ത അവസ്ഥയിലാ ഉള്ളത്.
അത് ശൈത്യക്ക് എന്താ വെച്ചാൽ ഇപ്പം നല്ല ഭയമുണ്ട്.
ഉം.
എന്താ വെച്ചാൽ ഇത് പോകുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. അടുത്ത പ്രാവശ്യം എൻ്റെ ചീട്ട് കയറുന്ന കൃത്യമായിട്ട് ശൈത്യക്ക് അറിയാം.
ഉം.
അത് നമുക്കും അറിയുന്ന കാര്യം തന്നെയാണ്.
അത് ഫസ്റ്റ് വീക്കിൽ പോണ തന്നെയായിരുന്നു.
അതെ അതെ അതെ, അത് അങ്ങനെയാണ്. പക്ഷേ ഈ ബെന്നീനെ നിർത്തിക്കോ,
പക്ഷെ ഇപ്പോഴല്ലേ നോമിനേഷനിൽ വന്നത്. കഴിഞ്ഞ ആഴ്ച വരെ നോമിനേഷനിൽ ഉണ്ടായിരുന്നില്ല, ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്.
അതുകൊണ്ട് രക്ഷപ്പെട്ടോന്ന്. അതെ, അതുകൊണ്ട് രക്ഷപ്പെട്ടു പോയി. അതുകൊണ്ടെന്നാണ് ഇനിയിപ്പോ ഓണെല്ലാം കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോകാന്നാ എനിക്ക് തോന്നുന്നത്.
ഇനിയിപ്പോ ഓണത്തിന്റെ എപ്പിസോഡിൽ എവിക്ഷൻ ഉണ്ടാവോ?
ഉം അത് ഇല്ല, ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവണല്ലോ അല്ലെ? ഇത്രയധികം ആൾക്കാരെ അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ ഭയങ്കര പാടല്ലേ?
പിന്നെ അയ്യോ ഭയങ്കര പാടല്ലേ. എൻ്റെ അഭിപ്രായത്തിനാണ് ഇങ്ങനെയുള്ള ടീമിനെയൊക്കെ പറഞ്ഞിട്ട് പുതിയ ടീമിനെ കൊണ്ടുവരാ വേണ്ടത്. പക്ഷെ കൊണ്ടുവന്ന ടീം എനിക്ക് അത്രത്തോളം ഒന്നും പോരാട്ടാ.
എനിക്കും വലിയൊരു ആ അതെ, നമ്മളൊരു വലിയ സംഭവം പോലെ പ്രതീക്ഷിച്ച ആൾക്കാരൊന്നും ഇല്ല.
എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരിക്കൽ ആ അതന്നെ.
പിന്നെ ഇനി നമ്മള് ഫോർത്ത് സീസണിൽ റിയാസ് ഒക്കെ വരുന്ന സമയത്ത് ഇതേപോലെ തന്നെയായിരുന്നു, വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ എന്താ വെച്ചാ ഒരു ഇല്ല ഇത് പക്ഷെ ഒരു കാര്യമാണ്, ഇതിലെല്ലാവരെയും നമുക്ക് അറിയുന്നതാണ്. എല്ലാവരും നനഞ്ഞ പടയം പോലെ ഉള്ളതാണെന്ന്.
ആ ഇല്ല, കൊറേ ആൾക്കാരെയൊന്നും എനിക്കൊന്നും വലിയ കണ്ടുപരിചയമൊന്നുമില്ല. മറ്റേ എന്താ സാബു മാനോ, സാബു മാനോ ഒക്കെ കണ്ടുപരിചയമുണ്ടോ?
ഇല്ല, ആർക്ക്
പ്രവീണിനെ പിന്നെ എന്തോ ഒരു കോൺട്രവേഴ്സിന്റെ പേരിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
എനിക്കറിയില്ല. അത് കോൺട്രവേഴ്സിയിലൊന്നും ഇവിടെ കാര്യമില്ല. കാരണം വെച്ചാൽ കോൺട്രവേഴ്സി അടിച്ചു കഴിഞ്ഞാലേ ബിഗ് ബോസിൽ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണത്തിന്റെ ജീവിതം തൊലഞ്ഞു പോയിട്ടുണ്ട്. അതായത് കൊച്ചി കടന്നിട്ട് തുണി വരെ ഇല്ലാണ്ട് ആടിയിട്ടുണ്ടായിരുന്നു. ഐറ്റങ്ങളൊക്കെ ഈ ബിഗ് ബോസിന്റെ എൻട്രിക്ക് വേണ്ടി തന്നെയാണ്. ഒരുപാട് എണ്ണമുണ്ട്. ഇപ്പൊ ഈ അടുത്ത ദിവസം പറഞ്ഞില്ലേ, ഒരുത്തൻ അതിൻ്റെ ഇടക്ക് പറഞ്ഞില്ലേ ഞാൻ പിന്നെ ബിഗ് ബോസിൽ വൈൽഡ് കാർഡായിട്ട് പോകുന്നുണ്ട് എന്ന്. ഓൻ നോക്കുമ്പോഴേക്ക് അതെ, ഓൻ നോക്കുമ്പോഴേക്ക് വൈ
ആക്ടർ ബാലേനെ വരെ പറയുന്നുണ്ടായിരുന്നില്ലേ? ഞാൻ വിചാരിച്ചു ബാലയൊക്കെ വരുമായിരിക്കും.
എവിടെ വരാം, വയലിലെ കാർഡായിട്ട് അവിടെ ഇരിക്കും നിൽക്കുന്നുണ്ടാവും, അത്രയേ ഉള്ളൂ. ഓൻ മാറുന്നു വരത്തില്ല എന്ന്.
അല്ല, സത്യം പറഞ്ഞ എന്തൊക്കെയാ ഇവരുടെ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റ് അല്ലേ? എന്താ നാട്ടിൽ കാണുന്ന എല്ലാവരും എടുത്തിട്ടൊരു പ്രഡിക്ഷൻ ലിസ്റ്റിലിടാം.
പിന്നെ അതങ്ങനെ പ്രഡിക്ഷൻ ലിസ്റ്റ് അങ്ങനെയല്ലായിരുന്നു. ഞാൻ ഇതിനിടക്ക് ഒരുത്തിനോട് ചോദിച്ചില്ലേ എൻ്റെ പേര് ഒന്ന് കൊടുക്കണമെന്ന്. ഓൻ കുറച്ച് പൈസ ആയിരുന്നു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് അങ്ങനെയാന്ന്. എന്നാ പിന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ എന്ത് ചെയ്യാ, സെൽഫായിട്ട് പ്രൊമോട്ട് ചെയ്യാ, അത്ര തന്നെ. വേറെ എന്ത് ചെയ്യാൻ?
പിന്നെ അനുമോളും ജിസേലും തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു നിർത്താൻ നിങ്ങൾ കണ്ടില്ലേ?
അത് തീരാനൊന്നും പോകുന്നില്ല.
ജിസേൽ
അത് ജിസേൽ തീർക്കത്തുമില്ല. കാരണം എന്താ വെച്ചാൽ അത് തീർത്താൽ ജിസ ജിസേലിന് കണ്ടന്റ് ഉണ്ടാ പറയാ.
അത് വേറെ കണ്ടന്റ് ഇല്ലല്ലോ അവിടെ.
കാരണം അനുമോളുടെ പ്രശ്നം തീർത്ത് കഴിഞ്ഞാൽ കണ്ടന്റ് ഇല്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും അവര്. ഇനി ഇത് അവസാനം വരെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഇന്നത്തെ ഒരു ടോപ്പിക്കിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അത് പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് മസാജ് തന്നെയാണ്. അതായത് പുതപ്പിൻ്റെ ഉള്ളിലത്തെ കളിയാണ് അവിടെ ഭയങ്കരമായിട്ട് പുതയ ഭയങ്കരമായിട്ട് ഇതാകുന്നത്. അവരത് നോക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ.
കഴിഞ്ഞ തവണ വാഴത്തോട്ടത്തിലായിരുന്നെങ്കിൽ ഇത്തവണ ബെഡ്ഷീറ്റിന്റെ അടിയിലാണല്ലോ അല്ലെ?
അതെ അതെ അതെ, കൃത്യമായിട്ടും അതെ. ബെഡ്ഷീറ്റിന്റെ ഇടയിൽ തന്നെ അവർ പിന്നെ ഇതുണ്ട്. അപ്പൊ അതെല്ലാവരും നിരീക്ഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലാലേട്ടൻ പറയുക തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ അതെ അതെ, കുറച്ച് ഓവറാക്കാൻ വേണ്ടി പാടില്ല.
ആ പിന്നെ ഓവറാക്കാൻ പാടില്ല.
കാരണം ഇത് എല്ലാരും ഒരു ഫാമിലി ഇരുന്ന് കാണുന്ന ഒരു പരിപാടി തന്നെ.
പിന്നെ ഇപ്പൊ തീർച്ചയായിട്ടും
ലാസ്റ്റ് സീസണിലും നമ്മൾ അതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ?
പിന്നെ ഇതുകൊണ്ടല്ലേടാ ഒരുപാട് ആൾക്കാരുടെ അതല്ല, ഇത് ഇതുകൊണ്ടല്ലേ കുറെ ആളുടെ ജീവിതം ഇരുന്ന് നശിച്ചു പോയത്.
ഈ ഹിന്ദി ബിഗ് ബോസ് പോലെ അല്ലല്ലോ നമ്മൾ മലയാളം ബിഗ് ബോസ്. ഉം.
ഇപ്പൊ എത്രയൊക്കെ ഭർത്താക്കന്മാരുണ്ട് അത് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. എത്ര ആൾക്കാരെ ജീവിതത്തിന്റെ ഉള്ളിൽ വന്ന് പോയിട്ടുണ്ട്. പല ആൾക്കാരും അതുകൊണ്ട് ഭയന്നിട്ട് ഇതിൻ്റെ അകത്ത് വന്നില്ല. കാരണം എന്ന് വെച്ചാൽ തിരിച്ചു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫാമിലി ഉണ്ടാവില്ല എന്ന് അവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ സരിക്കല്ല പേടിയില്ലേനുവാ, സരിക കരഞ്ഞ് നിലവിളിച്ചില്ലേ.
ആ ഉണ്ട്.
ഞാൻ ഇങ്ങനെ അതിശയപ്പെട്ടു, ഈ ഒരു ഭർത്താവിന് ഇത്രയും വിശ്വാസം ഉള്ളൂ പറഞ്ഞ് എന്തൊക്കെ ഒരു ഷോയിൽ വന്ന് പറയുമ്പോഴേക്ക് ഈ എൻ്റെ ദിലീപേട്ടൻ എൻ്റെ ദിലീപേട്ടൻ.
അല്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തൊക്കെയാ ഇവര് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് കാണിക്കുന്നതെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ.
ഞാൻ
അതിന്റെ ഉള്ളിലിരിക്കുമ്പോ എന്തൊക്കെയാ ഇവർ എഡിറ്റ് ചെയ്ത് കാണിക്കുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഞാൻ പറയുന്നതൊക്കെ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കണ്ടന്റാണ് വേണ്ടത്. അവരെന്തും ചെയ്യും അത് അവിടെ. അവരെ എന്തും, അതായത് നിങ്ങൾ പറയാത്ത സാധനങ്ങൾ അവർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യും.
പിന്നെ പൊതുവെ ആൾക്കാർക്ക് ഒരു നെഗറ്റീവ് കാണാനല്ലേ ഒരു താല്പര്യം ഉള്ളത് അല്ലെ?
നെഗറ്റീവ്
നെഗറ്റീവ് കേൾക്കുക, നെഗറ്റീവ് കാണുക എന്നൊക്കെയുള്ള ഒരു സംഭവമാണ് ഇപ്പൊ കൂടുതലായിട്ട് കാണുന്നത്.
അത് അത് എന്നാ സംഭവം എന്നറിയാം. അതായത് പണ്ട് ഇവർ ഈ ബിഗ് ബോസിൽ കയറുമ്പം തന്നെ പറയാറുണ്ട്, നമ്മൾ പറയുന്നത് പോലെ കളിക്കണം എന്ന് പറയും. ഇടയ്ക്കിടയ്ക്ക് ഓരോരാളെ കൺഫേഷൻ റൂമിലേക്ക് വിളിക്കുന്നത് എന്തിനാ അറിയാം, അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിലെന്ന് പറഞ്ഞാൽ ഈ രജിത് കുമാർ എന്ത് ചെയ്തു അറിയാം, ആദ്യം തന്നെ എന്താ അവര് പറയുന്ന അതിനെതിരായിട്ട് കളിക്കാൻ തുടങ്ങി. <laughs> അയാൾ അതാണ് ആ ആ സൈലന്റ് അതുകൊണ്ട് സൈലന്റ് ആകാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ അനീഷ് ആക്ച്വലി സൈലന്റ് ആയതുപോലെ തോന്നിയിട്ടുണ്ട്.
അതാണ് കാരണം എന്ന് വെച്ചാൽ ഓന് ട്രോഫിയൊന്നും കൊടുക്കൂല, ഒരിക്കലും കൊടുക്കൂല. ഞാൻ പറഞ്ഞല്ലോ, ഇത് ചുറ്റി വളഞ്ഞിട്ട് ചിലപ്പോൾ മിക്കവാറും അക്ബറിലേക്കാ വരുവാന്ന് എനിക്ക് തോന്നുമായിരുന്നു.
ഷാനവാസിനില്ലേ ചാൻസ്?
അങ്ങനെയല്ല എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ,
എനിക്കിപ്പൊ നിലവിൽ അവിടെ ഒരു ടോപ്പ് ഫൈവ് എന്ന് പറയാൻ വേണ്ടിട്ട് ഒന്ന് ഷാനവാസ് എന്തായാലും ഉണ്ടാവും. പിന്നെ ഒന്ന് അനുമോൾ ഉണ്ടാവൂലേ? നെഗറ്റീവ് ഓർ പോസിറ്റീവ് അനുമോളിനും ചാൻസ് ഉണ്ട്.
ഉം അനീഷ് ഉണ്ടാവും,
അനുമോൾ ഒരു നല്ല പ്ലെയർ തന്നെ അവിടെ. അതെ, അനീഷും ഉണ്ടാവും എന്തായാലും. പിന്നെ വേറെ ആരാ ഉള്ളത്? അങ്ങനെ അക്ബർ ഉണ്ടാവുമായിരിക്കും.
പിന്നെ അക്ബർ ഉണ്ടാവും, അല്ല വില്ലന്മാരുണ്ടാവുമല്ലോ, വില്ലന്മാർ എങ്ങനെ പോണല്ലോ.
അപ്പാനിക്കെല്ലാം ചാൻസ് കുറവാന്നല്ലേ?
പിന്നെ അപ്പാനിക്ക് ചാൻസ്, അപ്പാൻ ലാസ്റ്റ് വരെ ഉണ്ടാവും, അവസാനം വരെ ഉണ്ടാവും.
ഉണ്ടാവുമായിരിക്കും.
ഈ ജിഷിനൊക്കെ
ഇനിയിപ്പോ ഈ വന്നതില് ജിഷിന് ചാൻസ് ഉണ്ടോ?
വന്നതില് മസ്താനി രേണുവിനെ ചൊറിയലാണെങ്കിൽ മസ്താനിക്ക് ചാൻസ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ രേണുവിന്റെ ഉള്ളിലത്തെ കളി പുറത്തെത്തിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇല്ല, പക്ഷെ രേണു സുധി നാളത്തേക്ക് കരയും.
കരിയല് മാത്രമല്ല, രേണു സുധി നാളത്തേക്കെന്ന് പറഞ്ഞാൽ ഓട് വിടുന്നു കണ്ടോ.
നാളത്തേക്ക് കരഞ്ഞ് മിക്കവാറും മസ്താനി അപ്പോ അയ്യോ എന്നോട് പൊറുക്ക് ചേച്ചി എന്ന് പറയും.
ആ കരഞ്ഞ് നിലവിളിച്ചിട്ട് ആ അത് ഉറ അത് ഉറപ്പാന്ന് പറഞ്ഞ് അത് ഉറപ്പാന്ന് പറഞ്ഞത് അത് അങ്ങനെ ഉണ്ടാവുമായിരുന്നു. പിന്നെ മസ്താനിക്ക് പേടിയുണ്ടാവും എന്നറിയാം, രേണുവിനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് കിട്ടിയില്ലെങ്കിലോ, ആ പിന്നെ അത് പേടിയുണ്ടാവും.
ആ പിന്നെ ഉറപ്പായിട്ടും നെഗറ്റീവ് ആകുമോന്ന് പേടിയുണ്ടാവൂലേ?
അതുകൊണ്ട് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതായാലും അവർ പറഞ്ഞു കൊടുത്തോണ്ട് ആ ശമ്പളം മേടിക്കുന്ന കളി ഇന്നലെ അനുമോള് പറഞ്ഞ പോലെ ബിഗ് ബോസ് എനിക്ക് ഒരുപാട് പൈസ തരുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു കണ്ടന്റാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇങ്ങനെ കണ്ടന്റുകൾ ഇങ്ങനെ വാരി വിതറിയിട്ടാന്ന് പോവാന്ന്.
അതൊക്കെ ശരിയാ. കഴിഞ്ഞ ആഴ്ച എന്തൊക്കെ വന്നു കഴിഞ്ഞാൽ അനുമോളെ കൊണ്ട് തന്നെ ഈ ഷോ ഓടിപ്പോയി കേട്ടാ.
അത് ശരിയാന്ന്. അപ്പൊ ഇതല്ലേ ഉള്ളൂ, ഇന്ന് ഇത്രയല്ലേ പറയുള്ളൂ.
അത്രേ ഉള്ളൂ. ഇനി ബാക്കി വൈൽഡ് കാർഡ്സിന്റെ പ്രകടനങ്ങൾ പോലെ ഇരിക്കും.
അതെ അതെ അതെ, പ്രകടനങ്ങൾ നോക്കിയിട്ട് അവരെ ആ ഒരു ഇത് പറയാം. അപ്പോൾ നന്ദി, നമസ്കാരം എല്ലാവർക്കും. Good night, tata, bye bye.